പുതിയ റോഡ് ഗതാഗത സുരക്ഷാ നിയമത്തിലെ കരട് നിർദ്ദേശങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ രംഗത്ത്. കരടിലെ നിർദ്ദേശങ്ങൾ കുത്തക കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണെന്നാണ് ആരോപണം. നിയമം നടപ്പാക്കിയാൽ കേരളത്തിലെ നാലായിരത്തോളം വരുന്ന ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്നും അസോസിയേഷൻ അംഗങ്ങൾ പരാതിപ്പെടുന്നു.
കേരളത്തിൽ നാലായിരത്തോളം ഡ്രൈവിംഗ് സ്കൂളുകളിലായി ഇരുപത്തയ്യായിരത്തോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്നു എന്നാണ് കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ മോട്ടോർ വാഹന നിയമപ്രകാരമാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം പ്രവർത്തിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ റോഡ് സുരക്ഷാ നിയമത്തിലെ കരട് നിർദ്ദേശങ്ങൾ നടപ്പാക്കിയാൽ ഇവയെല്ലാം അടച്ചുപൂട്ടേണ്ടി വരും. കരട് നിർദ്ദേശപ്രകാരം ഒരേക്കർ ഭൂമി ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് സ്വന്തമായി വേണം. അതിൽ തന്നെ ഡ്രൈവിംഗ് പരിശീലനത്തിനുള്ള എയ്റ്റ് ട്രാക്കും എച്ച് ട്രാക്കും ഉണ്ടായിരിക്കണം. കൂടാതെ റോഡിൽ വാഹനമോടിച്ച് പരിശീലിക്കുന്നതിന് മുൻപ് തന്നെ സിമുലേറ്റർ ഉൾപ്പെടെയുള്ള ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാനുള്ള സംവിധാനങ്ങളും ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഉണ്ടായിരിക്കണമെന്നും കരട് നിർദ്ദേശിക്കുന്നു. ഇത്തരം നിർദ്ദേശങ്ങൾ കുത്തക കമ്പനികളെ സഹായിക്കാനാണെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ ആരോപണം.
ഇതൊരു വലിയ ലോബിയെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ റോഡ് സേഫ്റ്റി ബിൽ നടപ്പാക്കാൻ പോകുന്നത്. ഇത് നടപ്പായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടും. നമ്മളെല്ലാവരും ആത്മഹത്യയുടെ വക്കിലോട്ട് പോകേണ്ടി വരും.
മാരുതിക്കും ഹെർക്കുലീസിനും പിന്നാലെ ടാറ്റയും റിലയൻസും ഉൾപ്പെടെയുള്ള കമ്പനികൾ ഡ്രൈവിംഗ് സ്കൂൾ രംഗത്തേക്ക് ഇറങ്ങാനിരിക്കെയാണ് പുതിയ നിർദ്ദേശങ്ങളെന്നതും ശ്രദ്ധേയമാണ്. ഡ്രൈവിംഗ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര നിയമം പരിഷ്കരിക്കുന്നത്. റിപ്പോർട്ടർ, കൊല്ലം.